Hi hello twelfth മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും അറിയാലോ, നമ്മുടെ പുതിയ പ്ലെയർ, നമ്മുടെ വെയിറ്റിംഗ് കണ്ടിട്ട് തോന്നുന്നു ഒരു Jesus തന്നെയാണ് നമ്മുടെ ഒമ്പതാം നമ്പറായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സ്ക്വാഡിലേക്ക്. ഈ ഒരു പ്ലെയറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ നല്ല ഫിനിഷിങ് മികവുള്ളൊരു പ്ലെയറാണ്. നന്നായിട്ട് തന്നെ കിട്ടണ ബോളുകൾ പ്രോപ്പറായി ഫിനിഷ് ചെയ്യണ ഒരു പ്ലെയറാണ്. നല്ല കരിയറുള്ള ഒരു പ്ലെയറാണ്. ബട്ട് ഒരു ലാസ്റ്റ് ഇരുപത്തിരണ്ട് മാച്ചസിൽ സീറോ ഗോൾസ് ഉള്ള ഒരു കാര്യത്തിലാണ് ഫാൻസ് are disappointed. Fans ഇതിന് മുമ്പേ തന്നെ ടീമിന്റെ അടുത്ത് പ്രോപ്പറായി കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീമിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ഫാൻസ് ഹാപ്പി അല്ല. ഫാൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവില്ല, മഞ്ഞപ്പട പ്രോപ്പറായിട്ടുള്ള കാര്യം ടീമിന്റെ അടുത്ത് പറഞ്ഞത്. ടീമായിട്ട് നല്ല രീതിക്ക് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട്. പഴയ പോലെ ആ ഒരു ഫാൻസായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല. പുതിയ മാനേജ്മെൻറ്റ്, പുതിയ, അതായത് മൊത്തത്തിൽ പുതിയൊരു ടൈപ്പ് ഓഫ് ഇതാണ്. അതായത് പഴയ പോലെ അല്ല അവർ കാണുന്നതെന്നാണ് ഇപ്പോൾ ഫാൻസ് പറയണത്. ഇതേപോലെ തന്നെ ട്രാൻസ്ഫർ വിൻഡോയിൽ ലാസ്റ്റ് ദിവസങ്ങളാണ് ഇപ്പോൾ. അപ്പോൾ എങ്ങനെയായാലും ഒരു പ്ലെയറിനെയും കൂടി വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ആ ഒരു പ്ലെയറിന് ഒരു അപ്ഡേറ്റ് ഞാൻ പിന്നെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പോസ്റ്റ് മാച്ച്, ബാംഗ്ലൂരുമായിട്ടുള്ള പോസ്റ്റ് മാച്ച് വീഡിയോ ഇട്ടില്ല. കാരണം ഇട്ടിട്ട് കാര്യമില്ല, വലിയ പറയാനുള്ള കാര്യങ്ങളൊന്നുമില്ല. ടീം വളരെ മോശമായിട്ട് തന്നെയാണ് കളിച്ച്. നല്ലൊരു ടീം വരുമ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ പതറുന്നുണ്ട്. പിന്നെ നല്ല ചാൻസസ് കൂടി നമ്മൾ ആ ഒരു മാച്ചിൽ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ബാംഗ്ലൂരുടെ ഒരു പ്രോപ്പർ ഡിഫൻസ്, പിന്നെ അതേപോലെ നോവ പ പതിവ് പോലെ തന്നെ നല്ല രീതിയിൽ ക്രോസ് കൊടുക്കുന്നുണ്ടായിരുന്നു. ബട്ട് അത് കണക്ട് ചെയ്യാൻ പ്രോപ്പറായിട്ടുള്ള ഒരാളുണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജോഷു സട്ടോറിയോ വെച്ചാൽ ക്വാമി പെപ്ര ലോണ്ട് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പെപ്ര കാലിക്കറ്റ് എഫ് സിനൊക്കെ എന്താ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണത്തെ പോലെ തന്നെ റൂമർ വന്നിട്ടുണ്ടായിരുന്നു പെപ്ര കാലിക്കറ്റ് എഫ് സിയിൽ ലോൺ ബേസിൽ പോവുകയാണെന്ന്. പക്ഷെ ഇതുവരെ ഒരു കൺഫേം ആയ ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല ജോഷു സട്ടേറിയുടെ കാര്യത്തിലായാലും. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബിലോ. നിങ്ങൾക്ക് ഫാസ്റ്റായി അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് നോട്ടിഫിക്ക കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ കൊടുക്കുക. For now, thanks for watching.